ബിഗ് ബോസ് വീട്ടിൽ നിന്ന് റസ്മിൻ പുറത്തായി. So once again welcome back to C S Rockers. അപ്പൊ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. ഓ, ഇവൻ വെറുതെ ഊളത്തരം കാണിക്കുകയാണ്, വെറുതെ കള്ളം പറയാണ് റീച്ച് കിട്ടാൻ, അതിനു വേണ്ടി ചുമ്മാ സമയം കളയല്ലേ, വേറെ വല്ല പണിയെടുത്ത് ജീവിച്ചൂടെ, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് ഒരുപാട് കമന്റ് വരും. ദയവ് ചെയ്ത് കമന്റ് അടിക്കാണ്ടിരിക്കുക. ഞാൻ പറഞ്ഞൊന്ന് വ്യക്തമായി കേട്ടിട്ട് നിങ്ങൾ കമന്റ് ചെയ്യുക. ഞാൻ അത്രമാത്രം നൂറ് ശതമാനം ഗ്യാരണ്ടി അടക്കാണ് പറയുന്നത്, റസ്മിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായി ഈ വരുന്ന എവിക്ഷനിൽ പുറത്തായിരിക്കും. അത് നൂറ് നൂറ് ശതമാനം ഉറപ്പാണ്. വോട്ടിംഗ് എടുത്ത് നോക്കട്ടെ, വോട്ടിങ്ങിലാണെങ്കിലും ഏറ്റവും ലാസ്റ്റ് ആണ് നിൽക്കുന്നത്. ഈ ആഴ്ചത്തെ പ്രകടനം ആയിക്കോട്ടെ, അതിലും ഏറ്റവും ലാസ്റ്റ് ആണ് നിൽക്കുന്നത്. റസ്മിൻ പ്രധാനമായിട്ട് പുറത്താവാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, റസ്മിനെ കുറച്ച് ഫാൻ ബേസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കുറഞ്ഞു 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 കുറഞ്ഞാണ് ഇപ്പൊ ഒരു കോപ്പും ഇല്ലാത്ത ഒരു സിറ്റുവേഷനിലെത്തി. പ്രധാന കാരണം ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള പ്രണയത്തിന് മീഡിയേറ്ററായി നിന്ന ഒരു ബ്രോക്കർ പണി ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയായിരുന്നു ഈ റസ്മിൻ. അപ്പൊ കുറച്ച് വോട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവരുടെ പ്രണയമൊക്കെ കൊളഞ്ഞ് കൊളഞ്ഞ് പിളിഞ്ഞ് പിളിഞ്ഞ് പോയല്ലോ. അപ്പൊ അതിലൊരു റീച്ച് കിട്ടുന്നില്ല, അതുകൊണ്ട് വോട്ടിംഗ് കുറയുന്നുണ്ട് റസ്മിന്. അത് പോട്ടെ. പിന്നെ ശ്രീതു, അർജുൻ, അതിൽ കുറച്ചൊക്കെ സപ്പോർട്ട് ചെയ്തു, പക്ഷെ അതിൽ അത്രമാത്രം സപ്പോർട്ട് ഇല്ലായിരുന്നു. പിന്നെ പറയുമ്പോൾ നോറയും അതുപോലെ തന്നെ ജാസ്മിനെയും വഴക്കിന്റെ ഇടയിൽ നിന്ന് പെട്ടുപോയത് റസ്മിനാണ്. ഈ വഴക്കിന്റെ ഇടയിൽ കുടുങ്ങിയതാണ് പ്രധാനമായിട്ട് റസ്മിന് പറ്റിയ മിസ്റ്റേക്ക്. അതും ജാസ്മിന് ഫിസിക്കൽ അസോൾട്ടിന്റെ പേരിലും ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ ആഴ്ച നമ്മുടെ റസ്മിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകാനുള്ള പ്രധാന കാരണം. തീരെ വോട്ട് കുറവാണ് റസ്മിന്. നൂറ് ശതമാനം ഞാൻ ഉറപ്പിച്ച് പറയുന്നു, റസ്മിൻ തന്നെയാണ് ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നത്. ഇതുവരെ ഒരു ചാനലുകാരും വീഡിയോ ഇട്ടിട്ടില്ല ആരാണ് പുറത്തു പോകുന്നതെന്ന്. ഞാൻ മാത്രമേ ഈ വെള്ളിയാഴ്ച ദിവസം വീഡിയോ ഇട്ടിട്ടുള്ളൂ. അതായത് റസ്മിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോവുകയാണെന്ന്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് ബിഗ് ബോസ് ഗ്രൂപ്പുകളിൽ നിന്ന് ലീക്കായി ലഭിച്ചുള്ള ന്യൂസാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഇത് നൂറ് ശതമാനം നിങ്ങൾക്ക് ഉറപ്പിച്ച് വിശ്വസിക്കാം. ഞാൻ പറഞ്ഞതുപോലെ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചേക്കുക. റസ്മിൻ പുറത്തു പോയിരിക്കും. പിന്നെ റസ്മിൻ പുറത്തു പോകുന്നത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട്, അല്ലെങ്കിൽ നല്ലതാണ്, അല്ലെങ്കിൽ ചീത്തതാണ്, എന്തായാലും നിങ്ങൾ കമന്റ് ചെയ്യാം കേട്ടോ. പോസിറ്റീവ് കമന്റോ നെഗറ്റീവ് കമന്റോ നിങ്ങൾക്ക് റസ്മിനെ കുറിച്ചുള്ള കമന്റ് ചെയ്യാം. അത് മാത്രമല്ല, ഈ ന്യൂസ് നിങ്ങളിലേക്ക് നേരത്തെ എത്തിച്ച ഈ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അത് മാത്രമല്ല, വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് അടിക്കുക കേട്ടോ. നിങ്ങൾക്ക് ഈ ന്യൂസ് ഞങ്ങൾ വേഗം എത്തിച്ചില്ലേ, അതിനുവേണ്ടി ഒരു ലൈക്ക് അടിച്ചൂടെ? നിങ്ങൾ വേണമെങ്കിൽ നോക്ക്, ഏതൊക്കെ ന്യൂസ് നടന്നാലും ഞാൻ ഈ ചാനൽ പടപടാന്ന് വേഗം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വേറെ ചാനലുകൾ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതാണ് C S rockers.